പ്രസവത്തിന് അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് ഒരു ഹോസ്പിറ്റൽ ബാഗ് സെറ്റ് ചെയ്യുന്നതിന് പെരിന്തൽമണ്ണയിലുള്ള Fab Feathers സന്ദർശിക്കാവുന്നതാണ്. Fab Feather ബ്രാൻഡിന്റെ ഫാക്ടറി സ്റ്റോർ ആയതുകൊണ്ട് തന്നെ affordable പ്രൈസിലാണ് എല്ലാ സാധനങ്ങളും ലഭ്യമാകുന്നത്. 0 മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വസ്ത്രങ്ങളും ടോയ്സ് ഉൾപ്പെടെയുള്ള മറ്റ് ആക്സസറീസുകളുടെയും വിപുലമായിട്ടുള്ള ശേഖരമാണ് ഇവിടെ ഉള്ളത്. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും കളിപ്പാട്ടങ്ങളും ഇവിടെ ലഭ്യമാണ്. പ്രഗ്നന്റ് ലേഡികൾക്കും ഫീഡിംഗ് മദേഴ്സിനും ആവശ്യമായ ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. പ്രസവത്തിന് തയ്യാറെടുക്കുന്നവർക്ക് ഒരു ഫുൾ മെറ്റേണിറ്റി കിറ്റ് കോംബോ ഇവിടെ ലഭ്യമാണ്. ഒരു ഫുൾ മെറ്റേണിറ്റി കിറ്റ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കിറ്റിൽ ഒരു പ്രീമിയം ഹൂഡഡ് റിസീവിംഗ് ടർക്കി, ഒരു ഹൂഡഡ് നോർമൽ ടർക്കി, നാലെണ്ണമുള്ള നാപ്പീസിന്റെ ഒരു pack, washable diaper with pad, ഒരു dry sheet, newborn top wear ജബലയുടെ ആറെണ്ണത്തിന്റെ ഒരു സെറ്റ്, ഒരു top and bottom set, cap, socks, gloves എന്നിവ അടങ്ങുന്ന ഒരു സെറ്റ്, ഒരു ബേബി ബാത്ത് ടവൽ, ആറെണ്ണം അടങ്ങിയ ഒരു ഫേസ് ടവൽ സെറ്റ്, അമ്മമാർക്ക് മെറ്റേണിറ്റി പാഡ്സ്, ഒരു പാക്ക് ബേബി വൈപ്സ്, അഞ്ച് പെയർ അടങ്ങുന്ന ബേബി ഗ്ലൗസ്, ഡിസ്പോസിബിൾ ഡൈപ്പർ, അമ്മമാർക്ക് abdominal binder, breast pads, baby soap, ഒരു net bed, carry bed, feeding pillow എന്നിവ ലഭ്യമാണ്. ഇവ എല്ലാമോ അതല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രമായിട്ടോ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഫാക്ടറി ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് തന്നെ പ്രീമിയം ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള വില മാത്രമാണ് നമുക്ക് വരുന്നത്. പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിന് അടുത്തായി റിലയൻസ് ട്രെൻഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് പെരിന്തൽമണ്ണയിലെ Fab Feathersന്റെ കിഡ്സ് ഫാക്ടറി സ്റ്റോർ വരുന്നത്. കേരളത്തിൽ വിവിധ ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന Fab Feathersന്റെ 11 ഫാക്ടറി ഔട്ട്ലെറ്റുകളിൽ ഒന്നാണ് പെരിന്തൽമണ്ണയിലെ Fab Feathers kids factory store. ആദ്യമായിട്ട് പ്രസവത്തിന് തയ്യാറെടുക്കുന്നവർക്ക് എല്ലാം കണ്ട് മനസ്സിലാക്കി ബജറ്റിനനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ ഇവിടെയുള്ള എക്സ്പീരിയൻസ് സ്റ്റാഫുകൾ സഹായിക്കുന്നതാണ്. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിന്റെ അടുത്ത് റിലയൻസ് ട്രെൻഡിന്റെ നേരെ ഓപ്പോസിറ്റ്.